നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Al-Nassr ലീഗിലെ ഏറ്റവും താഴെയുള്ള ടീമിനോട് സമനിലയിൽ പിരിഞ്ഞു. 4-4 സമനില. വല്ലാത്തൊരു അവസ്ഥയാണിത്. അൽ നസറിനെ സംബന്ധിച്ചിടത്തോളം സുൽത്താനും ലജാമിയും ഒന്നും ഇല്ലാത്തതാണ് ഡിഫൻസ് പാളാൻ കാരണമെന്ന് കോച്ച് പറയുന്നുണ്ടെങ്കിലും ലീഗിലെ ഏറ്റവും അവസാന സ്ഥാനത്തുണ്ടായിരുന്ന അൽ ഹസമിനോടാണ് ഈ 4-4 സമനില എന്നുള്ളത് കൂടി നമ്മൾ നോക്കണം. അപ്പോഴാണ് സംഗതിയുടെ ആ ഒരു വ്യാപ്തി എത്രത്തോളമാണ്, ദുരന്തത്തിൻ്റെ വ്യാപ്തി എത്രത്തോളമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാകുക. Cristiano Ronaldo കളിക്കാനുണ്ടായിരുന്നില്ല. Cristiano യുടെ അസാന്നിധ്യമാണോ അൽ നസറിന് ഇത്തരത്തിലുള്ളൊരു തിരിച്ചടി ഉണ്ടാക്കിയത് എന്ന് ഇപ്പോൾ പലരും വിശകലനത്തിലേക്ക് പോയിട്ടുണ്ട്. അതിനൊരു കാരണം, Cristiano ഇല്ലാതിരുന്നിട്ടും ഗോളടിക്കൊട്ടും കുറവ് വന്നിട്ടില്ല. ആൻഡേഴ്സൺ ടാലിസ്കയുടെ ഹാട്രിക് ഉണ്ടായി. ആൻഡേഴ്സൺ ടാലിസ്കയും Cristiano Ronaldo യും അവരൊരുമിച്ച് കളിക്കുമ്പോൾ അവരിൽ നിന്ന് ഹാട്രിക് നമ്മൾ കണ്ടിട്ടില്ല. Cristiano അൽ നസറിനായിട്ട് നടത്തിയിട്ടുള്ള 3 ഹാട്രിക്കുകൾ നേടിയിട്ടുള്ള ഹാട്രിക്കുകളും ആൻഡേഴ്സൺ Talisca കളിക്കാതിരുന്നപ്പോഴാണ്. Cristiano വന്നതിന് ശേഷമുള്ള ആൻഡേഴ്സൺ ടാലിസ്കയുടെ 3 ഹാട്രിക്കുകളും Cristiano ഇല്ലാതിരുന്നപ്പോഴുമാണ്. ഏതായാലും Cristiano ഇല്ലാതിരുന്നപ്പോൾ ഗോളടിയുടെ ചുമതല Talisca ഏറ്റെടുത്തു, അത് ഭംഗിയാക്കിയിട്ടുണ്ട്. പക്ഷേ പാളിയത് ഡിഫൻസാണ്. അപ്പോൾ Cristiano യുടെ അസാന്നിധ്യമാണ് തിരിച്ചടിക്ക് കാരണം എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ എന്ന് പലരും ചോദിച്ചേക്കാം. പക്ഷേ കഴിഞ്ഞ കളിയിലടക്കം, അൽ ഷബാബിനെതിരെയുള്ള കളിയിലടക്കം നമ്മൾ കണ്ടു, അൽ നസറിന്റെ ഡിഫൻസ് പൊട്ടുമ്പോഴൊക്കെ Cristiano തൻ്റെ സഹതാരങ്ങളോട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നതും അവരെ മോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതും അവരോട് ചില ഘട്ടങ്ങളിൽ ദേഷ്യപ്പെടുന്നതും ഒക്കെ കാണാം. അങ്ങനെയുള്ളൊരു ലീഡറെയാണ് ഇന്നലെ അൽ നസറിന് മിസ്സായത്. അവിടെ തന്നെയാണ് പണിപാളിയത്. അവസാന നിമിഷത്തിലൊക്കെ ഗോള് വഴങ്ങി കയ്യിൽ കിട്ടിയ വിജയം നശിപ്പിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവിടെ അവരെ മുന്നോട്ട് നയിക്കാൻ, അവരെ ആവേശത്തിലേക്ക് കൊണ്ടുപോകാൻ കെൽപ്പുള്ള ഒരാളുടെ അസാന്നിധ്യം ഉണ്ടായിരുന്നു. Cristiano യെ ഇന്നലെ Al-Nassr മിസ് ചെയ്തു എന്ന് തന്നെ പറയണം. ഇനി അതുകൊണ്ടൊന്നും കാര്യങ്ങൾ അവസാനിക്കില്ല. അൽ നസറിൻ്റെ ഈ സീസണിലെ ഡിഫൻസ് വളരെ പരിതാപകരമാണ്. നോക്കുക, 30 ഗോളുകൾ ഇപ്പോൾ അവർ വഴങ്ങിക്കഴിഞ്ഞു. 22 കളികളിൽ നിന്നും 30 ഗോളുകൾ ഓൾറെഡി ഈ സീസണിൽ Al-Nassr വഴങ്ങിക്കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇപ്പം സൗദി അറേബ്യൻ പ്രോ ലീഗിൽ ടോപ്പ് 5-ൽ നിൽക്കുന്ന ടീമുകളിൽ ഒന്നുപോലും ഇതുവരെ 30 ഗോളുകൾ വഴങ്ങിയിട്ടില്ല. അവിടെ അൽ നസറിൻ്റെ ഒരു വലിയ വീക്ക്നെസ് വെളിപ്പെടുകയാണ്. അൽ ഹിലാൽ ആകെ വഴങ്ങിയത് 10-10 ഗോളുകളാണ് എന്ന കാര്യം ശ്രദ്ധിക്കണം. ഈ ഒരു ഘട്ടത്തിൽ അൽ നസറിൻ്റെ കിരീട സാധ്യതകൾ പോലും ഇവിടെ അവസാനിക്കുന്നു എന്ന് പലരും വിലയിരുത്തുന്നുണ്ട്. CR7 കൃത്യമായിട്ട് Al-Nassr മിസ് ചെയ്തിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.